ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും റമദാൻ സ്പെഷ്യൽ ഒരു ഡ്രിങ്കാണെന്ന് നമ്മൾ റെഡിയാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കിട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിന് മാത്രമല്ല അളവിനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് നമുക്ക് റമദാൻ ടൈമിനൊക്കെ ഉണ്ടാക്കാമല്ലോ, റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നാരങ്ങ ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഞാൻ പെട്ടെന്ന് തന്നെ അടിച്ച് കുടിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല കയ്പ്പ് ടേസ്റ്റ് വരും. നമ്മൾ ഈ ജ്യൂസ് അടിച്ച പാടന്നെ കുടിച്ചിട്ടില്ലെങ്കിൽ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ടിട്ട് അത് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതായിരിക്കും, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനൊരു നാരങ്ങ എടുത്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒരു ഗ്ലാസ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് അരിച്ച് മാറ്റി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് റമദാന്റെ ടൈമിലൊക്കെ നമുക്ക് എന്തായാലും ദാഹവും ക്ഷീണമൊക്കെ മാറ്റാനൊക്കെ നല്ലൊരു ഡ്രിങ്കാണ്. നാരങ്ങ വെള്ളമില്ലാതെ നോമ്പ് തുറക്കാനൊന്നും നമുക്ക് കഴിയൂല കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെ കാരണം. പക്ഷേ ഹെൽത്തി അല്ല നോമ്പ് തുറക്കുന്ന ടൈമിൽ. കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമൊക്കെ ആണെങ്കിൽ നല്ല ഒരു എനർജി അല്ലേ നമുക്ക് നാരങ്ങ വെള്ളം. എന്തായാലും ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റമദാൻ സ്പെഷ്യൽ ഡ്രിങ്കാണ്, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ട്രൈ ചെയ്ത് നോക്കി. മിൽക്ക് മെയ്ഡാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഐറ്റംസ്. എന്നാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ. മറ്റൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും thanks for watching. Bye.